ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു ഹെൽത്തിയായ ഒരു ഉണ്ട ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാം കേട്ടോ. അപ്പോൾ ഞാനൊരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ട് കുറച്ച് അവലിട്ട് കൊടുക്കാം കേട്ടോ. കറക്റ്റ് ഒരളവൊന്നുമില്ല, എന്നാലും ഞാനൊരു മാക്സിമം എൻ്റെ ഒരളവിനനുസരിച്ചിട്ട് 4 കപ്പ് അവലുണ്ടാവും കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒന്ന് വറുത്തെടുക്കട്ടെ. ചെറിയ തീയിലാക്കി വറുത്തെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിന് ചൂടാറട്ടെ കേട്ടോ. അതുപോലെ നിലക്കടലയാണ് കേട്ടോ, അതൊരു അരക്കപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കട്ടെ. അങ്ങനെ അതും വറുത്തെടുത്ത് അതൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി എള്ളാണ് കേട്ടോ, അതൊരു കപ്പിൻ്റെ അടുത്തുണ്ട്. നിലക്കടല നമുക്കൊക്കെ അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര വെച്ചാൽ കൂട്ടാം കേട്ടോ. അത് എള്ള് ഒരു കപ്പുണ്ട് കേട്ടോ. എടുത്തിട്ട് ഒരു മാക്സിമം ഒരളവാണ് കേട്ടോ പറയുന്നത്. ഞാൻ കപ്പിലൊന്നും അളന്നിട്ടില്ല. അങ്ങനെ അവല് ഒക്കെ ഇട്ട പാത്രത്തിൽ തന്നെ എള്ളും വറുത്തിട്ട്, ഇനി വെളുത്ത എള്ളുണ്ട് കേട്ടോ, കുറച്ച് ഒരു കാൽ കപ്പുണ്ട്, അതും വറുത്തെടുക്കുകയാണ്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇനി ചൂടാറിയിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അങ്ങനെ വെളുത്ത എള്ളും വറുത്തെടുത്തിട്ടാ. ഇനി അതേ പാനിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചെങ്ങാണ്ട് ഒരു തേങ്ങ ചിരവി വെച്ചിരുന്നു കേട്ടോ. അതൊന്ന് കുറച്ച് നേരം ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അതൊക്കെ ഒന്ന് പോകുന്നത് വരെ വറുത്തെടുക്കുക. ഈ കടലയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അതൊന്നും ക്രഷ് ചെയ്യണം കേട്ടോ, അതിനുള്ളത് തന്നെയാണ്. വെളുത്തെള്ളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ തേങ്ങ തട്ടാ ഒക്കെ വറുത്ത് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുറേശ്ശായിട്ട് ഇതാ ഒക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണ്ട് പൊടിഞ്ഞിട്ടില്ല, എന്നാലും ഒരു കുറച്ചൊക്കെ തരിത്തരിപ്പായിട്ട് തന്നെയാണ് പൊടിച്ചിട്ടെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെന്താ വെച്ചാൽ അവനക്ക് സ്കൂൾക്ക് ഹെൽത്തി ഫുഡ് വേണമെന്ന് പറഞ്ഞിട്ടാട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അതാണ് അവന് അതിൻ്റെ പിന്നാലെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കടല നല്ലാണ്ട് പൊടിച്ചിട്ടില്ല കേട്ടോ, ഒന്നാണ്ട് ക്രഷ് ചെയ്തെടുത്താ ചെയ്തത്, ഒന്നാണ്ട് കുറച്ച് പൊടിഞ്ഞിക്കണം. അങ്ങനെ എള്ളും അവലും തേങ്ങയും ഇതെല്ലാതും കൂടി മിക്സ് ചെയ്യട്ടെ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ആദ്യം ശർക്കര ഇവിടെ ഉരുക്കി വെച്ചിരുന്നു കേട്ടോ, ചൂടാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതെല്ലാതും കൂടി ഇപ്പോൾ മിക്സ് ചെയ്തിട്ടാ നമ്മൾ പൊടിച്ച് വെച്ചതൊക്കെ. ഇനി വെള്ള എള്ള്, വെളുത്ത എള്ള് പൊടിച്ചിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കട്ടെ. ശർക്കര ഒരു 5 അച്ച് ശർക്കര ഉണ്ട് കേട്ടോ ഉരുക്കിയത്. അത് അങ്ങോട്ട് കുറേശ്ശായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇനി വെള്ള എള്ളും കൂടി ഇട്ട് കൊടുക്കട്ടെ. അതും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. തേങ്ങയും അവലും എള്ളും കടലയും വെളുത്തവലും ശർക്കരയും അങ്ങനെ ഇതാ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഉരുട്ടിയെടുക്കട്ടെ കേട്ടോ. ഇനിയുണ്ട് കേട്ടോ ഉരുട്ടിയെടുക്കാൻ. കുറച്ച് ഉരുട്ടിയെടുത്തപ്പോൾ ഞാൻ വീഡിയോ മതിയാക്കി പോയതാണ്. എന്നാൽ ശരി, എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും. നമ്മളെ ഉണ്ട ഇവിടെ റെഡി.